Hello friends, welcome back to my YouTube channel. അപ്പോൾ E world pathusലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. നമ്മൾ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമായ അഫൂഫിലെ ഗസരിയ മാർക്കറ്റിലാണ് ഉള്ളത്.
ഇതാണ് ഗസരിയ മാർക്കറ്റിലെ കോട്ട.
ഇതാണ് ഗസരിയ മാർക്കറ്റിലെ കോട്ട. ഈ കോട്ടയ്ക്കകത്ത് ഇപ്പം നമുക്ക് കയറാനും കാര്യങ്ങൾക്കും എല്ലാം പറ്റും. അതാണ് ഓപ്പണായി കിടക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ചില സ്ഥലങ്ങളിലെ കോട്ടകളിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല.
ഈ ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ വരും. അത്യാവശ്യം നല്ല പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്പേസ് ആണ് ഇത്. ഈ സൈഡിൽ ഞാനിപ്പോൾ ഇവളുടെ കാലിൽ തട്ടി വന്ന് വീണേനായിരുന്നു. ഇതിൻ്റെ ഇടയിൽ വന്ന് കയറിയതാ. അങ്ങോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കാനായിരുന്നു. പാത്തു പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നാട്ടിലെ പച്ചമല്ലി, അങ്ങനെ എല്ലാ സ്പൈസസും, അതുപോലെ തന്നെ ഏലക്ക കാര്യങ്ങളെല്ലാം ഇവിടുന്ന് കിട്ടും. അതാണ്ട് ലെമൺ, നമ്മുടെ മന്തിയിലൊക്കെ യൂസ് ചെയ്യുന്ന ലെമൺ, ഉണക്ക ലെമണില്ലേ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സൂക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള സൂക്കാണ്. ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം അത്യാവശ്യം നല്ലൊരു കാലയളവ് തന്നെ ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഇത് സംഭവം ഞവരരി എന്ന് പറഞ്ഞാണ് ഞാൻ ആദ്യം വന്ന് എടുത്തത്. അപ്പൊ പറഞ്ഞ് ഇത് അല്ലസേല തന്നെ റൈസ് ആണെന്നാണ് അവർ പറയുന്നത്. ഇതാ സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ മാർക്കറ്റ് എത്ര വർഷം പഴക്കമുണ്ടെന്ന് എനിക്കറിയാൻ വയ്യ, ഏകദേശം ഒരു കണക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1300 1400 വർഷം പഴക്കമുള്ള മാർക്കറ്റാണിതെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന ആ ഷോപ്പിലെ സൗദിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം എനിക്ക് കൂടുതലായിട്ട് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്രയും പറഞ്ഞു തന്ന്. ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടാ. പുള്ളിക്കാരൻ ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 200 വർഷം പഴക്കമേ ഉള്ളെന്നാണ് എന്തോ ഇതിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു തന്നതേ. അപ്പം അത്രേ ഉള്ളായിരിക്കും, അല്ലാതെ 1300 1400 വർഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ.
അപ്പൊ ഞങ്ങളിതാ പുറത്ത് നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതാ ഈ ഒരു സാധനമാണ് ഈ ഒരു ഷോപ്പിനകത്ത് ഞങ്ങൾ ഫസ്റ്റ് not ചെയ്തത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്ന് കയറാന്ന് പറഞ്ഞ് കയറിയതായിരുന്നേ. അപ്പൊ ഈ സാധനത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലായാലും നല്ല റേറ്റ് ഉണ്ട്. ഇത് കുങ്കുമപ്പൂവാണ്. ഇതിന്റെ ഒറിജിനൽ ആണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തേ സാധനം കിട്ടുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും. അതുമല്ല ഇത് ഒറിജിനൽ ആണോ എന്നറിയാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പാലിൽ ആ സാധനം തിളപ്പിക്കുമ്പോഴത്തേക്ക് ഒരു യെല്ലോ കളർ വരുമേ, അതാണ് അത് ഒറിജിനൽ ആണെന്ന് അറിയാനുള്ള ഏക മാർഗം. അതുമല്ല, ഗർഭിണികളായിട്ടിരിക്കുന്ന സ്ത്രീകൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് നല്ല വെളുത്ത് തുടുത്തിരിക്കും. ഒരു ധാരണ വെച്ച് ആരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കൊച്ചിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കളറൊക്കെ വരുള്ളൂ. അതുമല്ല, ഇത് രക്തശുദ്ധിയാവാൻ വേണ്ടിയാണ് കഴിക്കുന്നത് കേട്ടാ. അത് ഞാൻ മുൻകൂട്ടി പറഞ്ഞേക്കാം. അല്ലാതെ ആരും ഈ ഒരു ധാരണയിൽ ഇത് കഴിക്കാൻ പോകരുത്. കൊച്ച് വെളുത്തിരിക്കുന്നുള്ള ഒരു ഇതിൽ കഴിക്കരുത്. രക്തശുദ്ധിയാവാനാണ് ഇത് കഴിക്കുന്നത്. അപ്പൊ ഇതാ കടയിൽ നിന്നൊക്കെ നമ്മളും ഇറങ്ങിയിട്ടുണ്ട്. അത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞാൻ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് പറയണം എന്ന് തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന സാധനം ആകുമ്പം നല്ല സാധനം നോക്കിയല്ലേ വാങ്ങിക്കാനുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് കുങ്കുമപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 100 ഗ്രാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ബോക്സിനകത്ത് ഒരു ഇച്ചിരിയേ കാണത്തുള്ളൂ. റിഫാൻ പാത്തൂനിതാ ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് പോണ പോക്കാണ് കേട്ടോ. പാവമല്ലേ, ഇന്നലെ രാത്രി കംപ്ലീറ്റ് പനി പിടിച്ച് കിടക്കുകയായിരുന്നു. പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് ഇന്നിതാ സ്കൂളിലും വിട്ടിട്ടില്ല. പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വാങ്ങിച്ച് കൊടുക്കാതിരിക്കാനും പറ്റൂലല്ലോ. അങ്ങനെയാണ് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതേ. കടകളിൽ നിന്നൊന്നും വേണ്ട, ഇങ്ങനെയുള്ള വണ്ടികളിൽ നിന്ന് മതിയെന്ന് പറയും ചില സമയങ്ങളിൽ. Ice cream chocolate vanilla മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ സ്ട്രോബെറി വാനില, അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. അത് കുടിച്ചുകൊണ്ടിരിക്കണോളെ. ഇതാ രണ്ടുപേരും കൂടെ ഐസ്ക്രീമൊക്കെ കുടിച്ച് പോണത് കണ്ടു കഴിഞ്ഞാൽ അടയും ചക്കരയും പോകും പോലെ ഇരിക്കുന്നല്ലേ. അതാ എന്തിതായിട്ട് പോകുന്നു. ഇത്രയും നേരം അവൻ ഇവിടെ കിടന്ന് കരഞ്ഞ് വാശി പിടിച്ച് കണ്ടാ, കരഞ്ഞ് കരഞ്ഞ് വാശി പിടിച്ച് അവൻ തളർന്നിട്ടാണ് അവൻ്റെ കയ്യിരിക്കുന്ന സാധനം കണ്ട. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് അവൻ്റെ പരിപാടി ഇതാണ്. എന്ത് സാധനം പറഞ്ഞിരുന്നാലും വാങ്ങിച്ചു കൊടുക്കാന്നുള്ള ഒരു ഇതിൽ എപ്പോഴും കരച്ചിലാണ്. അഫൂഫിലെ ഗോൾഡ് സൂക്കാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ.
അപ്പോൾ ജസരിയ മാർക്കറ്റിലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.